ജോലിക്കാരി കൊച്ചിനെ ഇവിടെ നിർത്തണം.
അതിനെന്താ, നിർത്താലോ.
നിർത്താമല്ലേ? പിന്നെ വേറൊരു കാര്യം, പല ആൾക്കാരാണ്, നമ്മുടെ നാട്ടുകാരെ വിശ്വസിക്കാൻ പറ്റത്തില്ല.
ആ
നീ എപ്പോഴും വെളി സൈഡിലാണല്ലോ.
അത് ശരിയാ.
അപ്പൊ ഞാൻ അവിടെ ഇവിടെ ഇവിടെ ഇരിക്കുമ്പോൾ പലതും ആൾക്കാർ പറഞ്ഞെന്ന് വരും.
ആ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇച്ചിരി പ്രായത്തിൽ നോക്കി വേണം ആളെ വെക്കാനായിട്ട്.
എത്ര പ്രായമാ ഉദ്ദേശിക്കുന്നത്?
ഒരു ഇരുപത് ഇരുപത്തഞ്ച്,
എത്ര?
ഇരുപത് ഇരുപത്തഞ്ച് അതിൻ്റെ ഇടയ്ക്ക് നിൽക്കണം. ഇരുപത്തിമൂന്നാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. ഇതാണ് ഇരുപത് ഇരുപത്തഞ്ച്.
ഇരുപത് ഇരുപത്തഞ്ച്.
ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ടാണെങ്കിൽ ചാടി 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 നിൽക്കും.
അപ്പോ അതിന്റെ മേലോട്ടും പോകാൻ പാടില്ല, താഴോട്ടും പോകാൻ പാടില്ല.
വേണ്ട, ഇരുപത്തിമൂന്നിനാണ് പഞ്ച.
ആണല്ലേ?
അതാണ് ഡാഡി. എന്തോന്ന്?
ഒട്ടും സഹിക്കാൻ വയ്യ അല്ലേ? ചിമ്മിയിട്ട് വയ്യ അല്ലേ?
അല്ല അല്ല, ഞാനേ അരി തിളച്ചൊന്ന് നോക്കട്ടെ.
നിങ്ങളെ തിളപ്പ് ഞാൻ ഈ ഇടയായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്.
കേറി പോടി.
ഈ തിളപ്പ് വല്ലാത്ത തിളപ്പാണ്.
നീയാണ് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആയാ മതി, ഈ വീട്ടിലെ പ്രസിഡന്റ് ഞാൻ തന്നെയാ.
ആ ആണ്.
എടാ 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 എന്നാടാ ഇവിടെ വഴക്കെന്നാടാ ഇവിടെ?
അച്ഛൻ ഒന്നും പറയണ്ട, അച്ഛൻ അറിയാലോ ഈ വീട്ടിൽ ജോലി ചെയ്ത് എന്റെ നാട് ഓടിയുക.
എടാ ഞാനാണ് അതിന് ഉത്തരവാദി. എടാ ഞാൻ കണ്ടുപിടിച്ച പെണ്ണിനെ നീ കെട്ടിയിരുന്ന വല്ല കുഴപ്പമുണ്ടായിരുന്നോ? നീ തന്നെ പ്രേമിച്ച് കെട്ടിക്കൊണ്ട് വന്നല്ലേ ഇങ്ങോട്ട്?
അത് പറ്റിപ്പോയി, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
നീ ഇവിടുന്ന് എന്നാ വർത്താനോ പറഞ്ഞത്?
എന്തോ
എടാ ഒരു ഭാര്യയോട് പറയാൻ പറ്റിയ വർത്താനമാണോ നീ ഇവിടുന്നോണ്ട് പറഞ്ഞത്? എത്ര വയസ്സുള്ള കൊച്ചിനെ വേണമെന്നാ പറഞ്ഞത് ഇവിടെ?
ഇരുപത്തഞ്ചാ തെറ്റായി പോയി, അങ്ങനെ പറയണ്ടായിരുന്നു.
അങ്ങനെയാണോ പറയേണ്ടത്? ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് അങ്ങനെ പറയണോ?
അച്ഛാ അച്ഛാ പോച്ചാ അങ്ങോട്ട്.